പ്രിയമുള്ളവരെ, ജീനിയസ് ബുക്സിൻ്റെ 28 പുസ്തകങ്ങൾ ഈ പുസ്തകമേളയിൽ ഈ തവണ ഔപചാരികമായി പ്രകാശനം ചെയ്യുന്നുണ്ട്. ഇന്നലത്തെ രണ്ട് പുസ്തക പ്രകാശനം ശ്രീ ടി മുഹമ്മദ് ബഷീറും തോമസ് ഐസക്കും ചേർന്ന് നടത്തി. ഇന്ന് നമ്മൾക്കെല്ലാവർക്കും ആദരണീയനായ കേരളത്തിൻ്റെ government chief whip doctor N Jayaraj സാറും അതേപോലെ ഈ ചടങ്ങിൽ ബാലുശ്ശേരി MLA ആദരണീയനായ സച്ചിൻ ദേവ്, അതോടൊപ്പം ചാണ്ടി ഉമ്മൻ സാർ തുടങ്ങിയവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ, ഒന്ന് ശ്രീ ബാലകൃഷ്ണൻ കൊടശ്ശേരിയുടെ കക്ഷി നിരപരാധിയാണ് എന്ന ഒരു സാമൂഹ്യ വിമർശന നാടകം ആണ്. അഥവാ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനെ ചുറ്റുപാടുകൾ വിരുദ്ധമായി മാറുകയും നിരപരാധിയായ ഒരാൾ ജയിലിലടയ്ക്കപ്പെടുകയും ചെയ്യുന്നതിൻ്റെ കഥയാണ് അദ്ദേഹം ആവിഷ്കരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ചിന്താധാര അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രചനാ വൈഭവവും അദ്ദേഹത്തിൻ്റെ കലാരംഗത്തുള്ള കഴിവും പ്രകടമാവുന്ന ഒരു ഉത്തമ കൃതിയാണ് കക്ഷി നിരപരാധിയാണ് എന്ന പുസ്തകം. അതോടൊപ്പം ഗിരീഷ് കൗസ്തുഭത്തിൻ്റെ ആദ്യത്തെ ആരാമം എന്ന കവിതാ സമാഹാരവും ഇതോടൊപ്പം പ്രകാശനം ചെയ്യുന്നുണ്ട്. രണ്ട് പുസ്തകത്തിനും അവരുടെ കഴിവുകളെയും ഒക്കെ നമുക്ക് ഇവിടെയുള്ള തുടർന്നുള്ള പരിപാടികളിലൂടെ നമുക്ക് അവരെ അഭിനന്ദിക്കുന്നതിന് വേണ്ടിയും ഈ നിയമസഭാ മന്ദിരത്തിൽ ഇത്തരമൊരു പരിപാടി നടത്താൻ നമുക്ക് വലിയ അവസരം കിട്ടിയതിലുള്ള സന്തോഷവും പ്രകടിപ്പിക്കുകയാണ്. പിന്നെ ഇന്ന് നമുക്ക് പ്രധാനപ്പെട്ട അതിഥിയായിട്ട് നമുക്ക് മുന്നിൽ വന്നത് ഗവൺമെൻറ് ചീഫ് വിപ്പ് അവർകളാണ്. എനിക്ക് ഹൃദയപരമായൊരു ബന്ധമുള്ള ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പിതാവിന് ഉള്ള കാലത്ത് തന്നെ ആ കുടുംബവുമായിട്ട് എനിക്കുള്ള ഒരു ഹൃദ്യമായ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. മറ്റുള്ള ആളുകളെയും ഈ മഞ്ജുഷ ടീച്ചർ ഈ ഗിരീഷ് കൗസ്തുഭത്തിൻ്റെ പുസ്തകത്തിന് അവതാരിക എഴുതിയത് ടീച്ചറാണ്. ടീച്ചറെയും ഞാൻ ഈ ചടങ്ങിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ ആദ്യ ചടങ്ങ് എന്ന നിലയ്ക്ക് നമ്മൾ പുസ്തക പ്രകാശനം ചെയ്യുകയാണ്. ആദ്യം കക്ഷി നിരപരാധിയാണ് എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ആദരണീയനായ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് സാറിനെയും അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ചാണ്ടി ഉമ്മനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. സോറി, സച്ചിൻ ദേവ് എംഎൽഎയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. രണ്ടാമത്തെ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ചീഫ് വിപ്പിനെയും അതേപോലെ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രീ ചാണ്ടി ഉമ്മൻ സാറിനെയും ക്ഷണിക്കുന്നു. ഈ പുസ്തക പ്രസാധനത്തിന് പ്രകാശനം ചെയ്തുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി ആദരണീയനായ ഡോക്ടർ എൻ ജയരാജ് സാറിനെ ഹൃദ്യമായി ക്ഷണിക്കുന്നു.
സച്ചിൻ ദേവ് MLA അവർകൾ, പ്രിയങ്കരനായ ചാണ്ടി ഉമ്മൻ MLA, നമ്മുടെ ഈ പുസ്തകം നമ്മളിലേക്ക് എത്തിക്കുന്നതിന് ജീനിയസ് ബുക്സാണ് അത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. പ്രിയപ്പെട്ട അബ്ദുൾ റഹ്മാൻ, വേദിയിലുള്ള എൻ്റെ പ്രിയപ്പെട്ട ശ്രീ Gireesh Kousthubham, ശ്രീ Balakrishnan Kodassery, മഞ്ജുഷ ടീച്ചർ, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ഏറെ മറ്റ് പ്രിയപ്പെട്ടവർ, നിയമസഭയുടെ പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി ഇന്ന് ഈ വേദിയിൽ സാഹിത്യത്തിലെ രണ്ട് വ്യത്യസ്തമായ പുസ്തകങ്ങളെയാണ് ഇവിടെ പരിചയപ്പെടുത്തുകയും പ്രകാശനം ചെയ്യുകയും ചെയ്യുന്നത്. ഒന്ന് നാടകമാണെങ്കിൽ മറ്റൊന്ന് കവിതയാണ്. ഏത് കലാരൂപമാണെങ്കിലും സാഹിത്യരൂപമാണെങ്കിലും അതിനെല്ലാം ജനമനസ്സുകളെ സ്വാധീനിക്കാനും അതോടൊപ്പം തന്നെ സമ്പുഷ്ടമാക്കാനും ഒരുപാട് സാധ്യതകളുണ്ട്.
നാടകത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ സാമൂഹ്യ പരിഷ്കരണത്തിൻ്റെയും പരിവർത്തനത്തിൻ്റെയും പാതയിൽ പ്രത്യേകിച്ച് കേരളത്തിലെ നാടകവേദിയെ സംബന്ധിച്ചിടത്തോളം ഏറെ ശ്രദ്ധാർഹമായ രീതിയിൽ അത് കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്. ഒരു കാലഘട്ടത്തിൽ നാടകങ്ങൾ കാണുവാൻ ഗ്രാമങ്ങളിൽ ആളുകൾ തടിച്ചു കൂടിയിരുന്നൊരു കാലഘട്ടമുണ്ട്. തോപ്പിൽ ഭാസിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ നാടകമൊക്കെ, അല്ലെങ്കിൽ KPSയുടെ നാടകങ്ങളൊക്കെ ഒരു കാലത്ത് എത്രയോ വേദികളിൽ ഒരേ ദിവസം തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ ഇത്തരം കലാരൂപങ്ങൾ, നാടകങ്ങൾക്ക് വലിയൊരു പങ്കുമുണ്ടായിരുന്നു. ആ ഒരു നാടക പാരമ്പര്യം അവിടെ മാത്രമായിട്ട് അവസാനിക്കുന്നില്ല. സാമൂഹ്യ നാടകങ്ങളോടൊപ്പം തന്നെ മറ്റു നാടകങ്ങളുമൊക്കെ തന്നെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഇടയിൽ വളരെ പ്രചാരമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ നാടകങ്ങൾ മറ്റ് കലാരൂപങ്ങൾ കടന്നു വന്നപ്പോൾ സ്വാഭാവികമായി തന്നെ അപ്രത്യക്ഷ അല്ലെങ്കിൽ അതിനുള്ള പ്രാധാന്യം കുറഞ്ഞു. പക്ഷേ ഏറ്റവും സന്തോഷകരമായ കാര്യം, ഈ കക്ഷി നിരപരാധിയായ എന്ന പുസ്തകം ഇന്നിവിടെ റിലീസ് ചെയ്യപ്പെടുമ്പോൾ നാടകങ്ങൾ വീണ്ടും തിരികെ വരുന്നു എന്നുള്ളത് ഒരുപാട് സന്തോഷമാണ്. ഇന്ന് നാട്ടുമ്പുറങ്ങളിൽ പലപ്പോഴും ഞാൻ കാണാറുള്ളൊരു കാഴ്ച, നാടകങ്ങൾ കാണാൻ ഒരു നല്ല സമൂഹം നാടകങ്ങളെ ആസ്വദിക്കാൻ കടന്നു വരുന്നതാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു നാടകത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് പോയി തിരിച്ചു പോകാം എന്നുള്ള പ്രതീക്ഷയിൽ ചെന്നപ്പോൾ 10 മിനിറ്റ് അവിടെ ഇരിക്കാം എന്ന് പറഞ്ഞപ്പോൾ ആ നാടകം പൂർണ്ണമായി തീരുന്നിടം വരെ അവിടെ ഇരിക്കേണ്ടി വന്നു. കാരണം നാടകത്തിൻ്റെ പുതിയ സാങ്കേതിക വിദ്യകളും പ്രമേയങ്ങളുമൊക്കെ തന്നെ നമ്മൾ കണ്ട അല്ലെങ്കിൽ കഴിഞ്ഞ മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ധാരണകൾക്ക് വിരുദ്ധമായി കുറേ കൂടി വ്യത്യസ്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സാമൂഹ്യ നാടകം എന്ന നിലയിൽ നാടകത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ നാടകം, കക്ഷി നിരപരാധിയായ നാടകം, നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും നിരപരാധിയായ ആളുകൾ അത് ഭരണകൂടങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ ഒക്കെ തന്നെ പലപ്പോഴും അപരാധികളായി ചിത്രീകരിക്കപ്പെടുകയും പിന്നീട് ചരിത്രത്തിൻ്റെ വഴിയിൽ അവർ നിരപരാധികളാണ് എന്നുള്ളത് സമൂഹം തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരുപാട് അനുഭവങ്ങൾ നമുക്കറിയാം. അത്തരമൊരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് കക്ഷി നിരപരാധിയായ നാടകം Balakrishnan Kodassery എന്ന ഈ നാടകകൃത്ത് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ നാടകം വായിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തേത് ഗിരീഷ് കൗസ്തുഭമാണ്. ഗിരീഷ് കൗസ്തുഭം എൻ്റെ വളരെ അടുത്ത സുഹൃത്തു കൂടിയാണ്. അധ്യാപകനായി എടാക്കാട്ട് സ്കൂളിൽ പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിവിധ കാലഘട്ടങ്ങളിൽ, വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടങ്ങൾ ഉൾപ്പെടെയുള്ള കാലഘട്ടങ്ങളിൽ അദ്ദേഹം എഴുതിയ പല കവിതകളാണ് സത്യത്തിൽ ഇതിലെ പ്രമേയങ്ങൾ. അതുകൊണ്ട് തന്നെയായിരിക്കാം അതിന് ആരാമം എന്ന് പേരിട്ടത്. പലതരത്തിലുള്ള പൂക്കളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ വ്യത്യസ്തമായ ഒരുപാട് അനുഭവങ്ങൾ ഒരു കവി എന്ന നിലയിൽ മാത്രമല്ല, ആർട്സ് ക്ലബ് സെക്രട്ടറിയായി കോളേജ് ജീവിതവും ആ കാലഘട്ടത്തിലെ കലാപ്രവർത്തനങ്ങളും പിന്നീട് അധ്യാപകനാകുകയും ഈ ഇത്തരം പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ സജീവ സാന്നിധ്യമാണ് പ്രിയപ്പെട്ട Gireesh Kousthubham. കവിത വായിക്കുന്നവരുടെ എണ്ണം ഒരു പക്ഷേ മറ്റ് സാഹിത്യ സൃഷ്ടികളോളം ഉണ്ടോ എന്നെനിക്കറിയില്ലെങ്കിലും പലപ്പോഴും പുസ്തക സ്റ്റാളുകളിൽ കടന്നു ചെല്ലുമ്പോൾ കവിതകൾ പലപ്പോഴും പിന്നാമ്പുറങ്ങളിലേക്കാണ് നിൽക്കുന്നത്. മറ്റ് സാഹിത്യ സൃഷ്ടികൾക്കുണ്ടാകുന്നൊരു പ്രാധാന്യം. പക്ഷേ കവിത ആസ്വദിക്കുന്ന വലിയ സമൂഹം നമ്മുടെ ഇടയിലുണ്ട്, പ്രത്യേകിച്ച് പ്രശസ്തരായ ആളുകളുടെ കവിതകൾ. പക്ഷേ പുതിയ തലമുറയിൽ നല്ല എഴുത്തുകാർ കടന്നു വരുന്നു, പുതിയ കവികൾ കടന്നു വരുന്നു. നമുക്കറിയാം. ഞാൻ സമയക്കുറവുണ്ട്, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇതിലെ ഒരു കവിത മാത്രം ഞാൻ എടുത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. അത് ഊർമിള എന്ന കവിതയാണ്. ഊർമിളയുടെ ദുഃഖം എന്ന കവിത. ഊർമിള ഒരു മഹാഭാരതത്തിലെ മറ്റെല്ലാ കഥാപാത്രങ്ങൾക്കുണ്ടായിരുന്ന പ്രാധാന്യം, സീതയ്ക്കോ മറ്റ് സ്ത്രീ കഥാപാത്രങ്ങൾക്കുണ്ടായിരുന്ന പ്രാധാന്യം ഊർമിളയ്ക്കില്ല എങ്കിൽ പോലും ഊർമിള ജീവിതത്തിൽ മറ്റുള്ളവർക്കെല്ലാം അവർക്കെല്ലാം അവരുടേതായ ചില ദൗത്യങ്ങൾ ഏറ്റെടുക്കാനുണ്ടായിരുന്നു. ഊർമിളയെ സംബന്ധിച്ചിടത്തോളം അത്തരം ദൗത്യങ്ങളില്ലാതിട്ട് പോലും അത് ജീവിതത്തിൻ്റെ ആ പ്രയാസങ്ങളും ദുഃഖങ്ങളുമെല്ലാം തൻ്റെ പ്രിയപ്പെട്ട പ്രാണനാഥൻ അടുത്തില്ല എങ്കിൽ പോലും അതെല്ലാം സഹിച്ച് ജീവിച്ച ഒരു സ്ത്രീയുടെ ഒരു ചിത്രമാണ് ഊർമിള നമുക്ക് നൽകുന്നത്. ആ ഊർമിളയെ വളരെ മനോഹരമായിട്ട് ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പം ഈ സ്ത്രീയെ സംബന്ധിച്ചുള്ള ഭാരതീയമായൊരു കാഴ്ചപ്പാടിൻ്റെ ഭാഗം കൂടിയാകാം ഈ ആദ്യത്തെ ആരാമത്തിൽ ഈ വിടർന്നു നിൽക്കുന്ന പൂക്കൾ വളരെ സുഗന്ധമുള്ള പൂക്കളാണ്. ഇനിയും കൂടുതൽ കൂടുതൽ പൂക്കളെ വിരിയിക്കാൻ പ്രിയപ്പെട്ട ഗിരീഷിന് കഴിയട്ടെ എന്നുള്ള ആശംസയോടെ ഒരുപാട് സന്തോഷത്തോടെ ഈ രണ്ട് പുസ്തകങ്ങളും നിങ്ങളെല്ലാം അനുവാദത്തോടെ പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും പ്രിയപ്പെട്ട ജയരാജ് സാറ്, ആദരണീയനായ MLA പ്രിയങ്കരനായ സച്ചിൻ ദേവ് അവർകൾ, പ്രിയപ്പെട്ട Gireesh Kousthubham, പ്രിയപ്പെട്ട മറ്റ് പ്രസാധകര്, പ്രിയപ്പെട്ട ബാലേന്ദ്ര സാറടക്കമുള്ള സദസ്സിലുള്ള പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, ശ്രീ ഗിരീഷ് കൗസ്തുഭത്തിൻ്റെ ആദ്യത്തെ ആരാമം ആ കവിതയുടെ പ്രകാശനമാണ് ഇവിടെ നടന്നത്. പ്രത്യേകമായ അഭിനന്ദനങ്ങൾ ഗിരീഷിന് നേരുകയാണ്. ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കാരണം കവിതയെക്കാട്ടിൽ എൻ്റെ മണ്ഡലംകാരനാണ് അദ്ദേഹം എന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹം ലാക്കാട്ടൂർ NSS സ്കൂളിലെ ഒരു അധ്യാപകനാണ്. ഒപ്പം അവിടുത്തെ മനോരമയുടെ നല്ല പാഠത്തിൻ്റെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്നു. നിമിഷ കവിയാണ്. അപ്പം ഇപ്പം ഏത് കവിത ചൊല്ലുമെന്ന് എനിക്കറിയത്തില്ല. നിമിഷ കവി മത്സരം നടത്തി ഒന്നാം സ്ഥാനവും നേടിയെടുത്തിട്ടുണ്ട്. മാത്രമല്ല ഭക്തിഗാന ഉൾപ്പെടെ രചന, അപ്പം തികച്ച ഈശ്വരവിശ്വാസിയാണ്. ഒപ്പം പ്രകൃതി ആസ്വാദകനാണ്. അദ്ദേഹത്തിൻ്റെ 24ഓളം കവിതകൾ, അതും 10-18 വർഷം കൊണ്ട് എഴുതിയ നിമിഷ കവിതയല്ല മാത്രമല്ല, ഇതിനകത്ത് 10-18 വർഷം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പഠന ജീവിതം മുതൽ ഇന്ന് വരെ എഴുതിയ കവിതകളാണ് ഇതിലുള്ളത്. ജയരാജ് സാറ് കവിതകളെക്കുറിച്ചും നാടകത്തെക്കുറിച്ചുമൊക്കെ പറയുവാൻ വളരെ ഏറ്റവും എന്താ പറയുക ആപ്റ്റ് പേഴ്സണാണ് അദ്ദേഹം. ഇതിനെ മലയാളം എനിക്ക് തോന്നുന്നു അധ്യാപകൻ കൂടിയായിരുന്നു ഇല്ലേ? അല്ല, അധ്യാപകനാണ്. പക്ഷേ എക്കണോമിക്സ് എന്ന് പറഞ്ഞാലും അദ്ദേഹം മലയാളവും നല്ലപോലെ പഠിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ അറിയാം. അതുകൊണ്ട് മലയാളം അധ്യാപകനായിട്ട് വരെ പഠിപ്പിക്കാനുള്ള യോഗ്യത. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം അതിനെക്കുറിച്ച് വിശദമായി നമ്മളോട് സംസാരിച്ചു കഴിഞ്ഞു. എല്ലാവിധമായ ആശംസകളും ശ്രീ ഗിരീഷിന് നേരുന്നു. തീർച്ചയായിട്ടും ഈ ഒരു എന്താ പറയുക വലിയ ഒരു പുസ്തകമേള, അതിന് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നൂറുകണക്കിന് ബുക്ക് സ്റ്റോളുകൾ വന്നിട്ടുണ്ട്. അത് ഈ ഒരു വായനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക എന്നുള്ള പ്രധാന ഉദ്ദേശവുമായിട്ടാണ് സർക്കാർ ഇത് നടത്തുന്നതാണ് ഇത് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവിധമായ ആശംസകളും അതിനും കൂടെ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. നമസ്കാരം.
ബഹുമാനപ്പെട്ട MLA Shri Sachin Dev സാറിനെ ക്ഷണിക്കുന്നു.
രണ്ട് പുസ്തകങ്ങളുടെയും ഔപചാരികമായ പ്രകാശനം നിർവഹിച്ച ബഹുമാന്യനായ ചീഫ് വിപ്പ്, ബഹുമാന്യനായ MLA Shri Chandy Oommen, ആദ്യത്തെ ആരാമം കവിതകൾ പുസ്തകമാക്കിയ ബഹുമാന്യനായ Gireesh Kousthubham, കക്ഷി നിരപരാധിയാണ് എന്ന പുസ്തകം സാമൂഹ്യ നാടകം രചിച്ച എൻ്റെ വളരെ പ്രിയപ്പെട്ട Balakrishnan Kodassery, മറ്റു ബഹുമാന്യർ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, രണ്ട് പുസ്തകങ്ങളുടെയും ഉള്ളടക്കത്തെ സംബന്ധിച്ച് ചെറുതെങ്കിലും ശ്രദ്ധേയമായ ഒരു വിശകലനം ബഹുമാന്യനായ ചീഫ് വിപ്പ് ഇവിടെ നടത്തിക്കഴിഞ്ഞു. തീർച്ചയായും രണ്ട് പുസ്തക രചയിതാക്കൾക്കും അങ്ങേയറ്റം അഭിമാനിക്കാൻ കഴിയാകുന്ന ഒരു സന്ദർഭമാണ് ഇത്.
നിയമസഭയിലെ തന്നെ ഭാഷാപാണ്ഡിത്യം കൊണ്ടും സാഹിത്യ പ്രവർത്തനത്തിലുമെല്ലാം ഏറ്റവും സജീവമായി ഞങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ മാതൃകയായി നിൽക്കുന്ന ബഹുമാന്യനായ ചീഫ് വിപ്പ് ജയരാജ മാഷുടെ കൂടെ ഈ ഒരു പ്രകാശന ചടങ്ങിൻ്റെ ഭാഗമാകാൻ അവർക്കും ഞങ്ങൾക്കുമെല്ലാം കഴിഞ്ഞു എന്നുള്ളത് സവിശേഷമാണ്. പ്രിയപ്പെട്ട ബാലകൃഷ്ണൻ കൊടശ്ശേരി എൻ്റെ നാട്ടുകാരനാണ്. സാഹിത്യത്തിനെപ്പോഴും ശ്രദ്ധേയമായ ആതിഥേയം വഹിച്ച മണ്ണാണ് കോഴിക്കോട്. സാഹിത്യ നഗരി എന്ന പ്രത്യേകതയിലേക്ക് ഇപ്പോൾ കോഴിക്കോട് ശ്രദ്ധിക്കപ്പെടുന്ന വിധത്തിൽ ഉയർന്നു കഴിഞ്ഞു. നാടകപ്രവർത്തനങ്ങളുടെയും വലിയൊരു കേന്ദ്രം കൂടിയാണ് മലബാറിൻ്റെ സുപ്രധാനമായ കേന്ദ്രങ്ങളിലൊന്നായ കോഴിക്കോട്. നിരവധിയായ സാമൂഹ്യ സാംസ്കാരിക വിഷയങ്ങളിൽ നാടകങ്ങൾ രചിക്കപ്പെടുകയും അതിമനോഹരമായി അത് അവതരിപ്പിക്കപ്പെടുകയും ചെയ്ത പൈതൃകമുറങ്ങുന്ന മണ്ണിൽ നിന്നും പ്രിയപ്പെട്ട ഞങ്ങളുടെ ബാലകൃഷ്ണേട്ടൻ ഒരു സാമൂഹ്യ നാടകത്തിന് ജന്മം നൽകിയിരിക്കുകയാണ്. കക്ഷി നിരപരാധിയാണ് തീർച്ചയായും എല്ലാ വായനക്കാർക്കുമേറെ പ്രിയപ്പെട്ടതായി മാറും എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഉറപ്പിക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. രണ്ടെഴുത്തുകാരും ഏറ്റവും നല്ല നിലയിൽ അറിയപ്പെടുന്ന ഒരു ഭാവി അവർക്കെല്ലാം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ചടങ്ങിൻ്റെ ഭാഗമാകുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവിധ അഭിവാദനങ്ങളും നേരുന്നു.
മഞ്ജുഷ ടീച്ചർ നമ്മളോട് സംസാരിക്കുന്നതാണ്.
ഏറ്റവും ആദരണീയനായ Jayaraj sir, Sachin sir, Chandy Oommen sir, വേദിയിലും സദസ്സിലുമുള്ള ഏറെ ആദരണീയരെ, പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷകരമായ ഒരു സന്ദർഭത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. തീർച്ചയായും ജയരാജ് സാറിനോടൊപ്പം ഞാൻ വേദി പങ്കുവെക്കുന്നത് എപ്പോഴും കവിതയെ പ്രതിയാണ് എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ കവിതാ വിചാരങ്ങളുമായിട്ട് ചേർന്ന് വീണ്ടും ജയരാജ് സാറിനോടൊപ്പം ആയിരിക്കുന്നതിലുള്ള സന്തോഷം കൂടി ഞാൻ ഈ അവസരത്തിൽ പങ്കുവയ്ക്കുകയാണ്. ഗിരീഷ് സാറിൻ്റെ ആദ്യത്തെ ആരാമം എന്ന പുസ്തകം വലിയ സന്തോഷത്തോടു കൂടി ഞാൻ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരു പുസ്തകമാണ്.
കാരണം ഈ ആദ്യത്തെ ആരാമം കവിതകളുടെ മാത്രം ഒരു ആരാമമാണ്. ഇനിയും ഇനിയും ഒരുപാട് ആരാമങ്ങളെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഞങ്ങളുടെ പ്രിയ എഴുത്തുകാരനാണ് ഗിരീഷ് സാറ്. ചാണ്ടിയുമ്മൻ സാറ് പറഞ്ഞു നിമിഷ കവിയാണ് എന്നൊക്കെ. അതുമാത്രമല്ല, ഇനിയും ഇനിയും എനിക്ക് കൂട്ടിച്ചേർക്കുവാൻ ധാരാളമുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിലെ നല്ല ഒരു എഴുത്തുകാരനാണ് ഗിരീഷ് സാറ്. സാറിൻ്റെ നല്ലൊരു വായനക്കാരിയാണ് ഞാനും എന്ന് എനിക്കും അഭിമാനമുണ്ട്. യാത്രാവിവരണങ്ങളാണെങ്കിലും സമകാലിക വിഷയങ്ങളാണെങ്കിലും അത് എന്ത് പറയണം എന്നുള്ളത്, എങ്ങനെ പറയണം എന്നുള്ളത് കൃത്യമായ ബോധ്യത്തോടെ നിർവഹിക്കുന്ന സാമൂഹിക പ്രതിബദ്ധതയുള്ള എഴുത്തുകാരനാണ് ഗിരീഷ് സാറ്. അതുകൊണ്ട് തന്നെ സാറിൻ്റെ കവിതകളെക്കുറിച്ച് അതിൻ്റെ ആമുഖം എഴുതുമ്പോഴും ഞാൻ പറഞ്ഞു, കാവ്യാത്മകതയ്ക്കൊക്കെ അപ്പുറം കടന്നു നിൽക്കുന്ന ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഗിരീഷ് സാറിൻ്റെ കവിതകളുടെ ഒക്കെയും മുദ്രയാണ്. അങ്ങനെ മനോഹരമായ 24 കവിതകളുടെ ആരാമമാണ് ആദ്യത്തെ ആരാമം. ഇനിയും മനോഹരങ്ങളായ നിരവധി നിരവധി ആരാമങ്ങൾ സാറിൻ്റെ കൈകളിൽ ഭദ്രമാണ്. അതെല്ലാം ഹരിതാഭമാകട്ടെ, വർണ്ണാഭമാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ നിയമസഭാ പുസ്തകോത്സവത്തിൻ്റെ മൂന്നാമത്തെ എഡിഷനിൽ ഈ പുസ്തകം പ്രകാശിതമാകുമ്പോൾ എനിക്ക് എൻ്റെ നാടിനെയും എൻ്റെ നാട്ടുവായനയെയും കൂടിയാണ് ചേർത്ത് വയ്ക്കുവാനായിട്ടുള്ളത്. കൂരാപ്പുഴ പബ്ലിക് ലൈബ്രറിയുടെ പ്രസിഡന്റ് ഇവിടെയുണ്ട്. വായനയുടെ പ്രധാന ഇടമാണ് അത്. എഴുത്തിനെയും വായനയെയും എന്നും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ദേശമാണ് എന്നുള്ളതും തീർച്ചയായും ഞങ്ങൾക്ക് വളരെ അഭിമാനകരമായ ഒന്നാണ്. വായന മരിക്കുന്നു എന്ന് പറയുന്ന ഈ കാലത്ത് പറയുന്നവരൊക്കെ ഇങ്ങോട്ട് വരൂ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. വായന മരിച്ചാൽ എഴുത്ത് നിലനിൽക്കുകയില്ല. എഴുത്ത് നിലനിന്നില്ല എങ്കിൽ വായനയ്ക്കും പ്രസക്തിയില്ല. പരസ്പര പ്രതിബദ്ധതയോടെ മുന്നോട്ട് പോകുന്ന, പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന മനുഷ്യരുള്ളിടത്തോളം കാലം എഴുത്തും വായനയും സജീവമായി നിലനിൽക്കുമെന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. അങ്ങനെ എഴുത്തിനും വായനയ്ക്കുമൊന്നും മരിക്കാൻ ആവുകയില്ല. കാരണം കലാകാരന്മാരെക്കുറിച്ചും സാഹിത്യകാരെ കുറിച്ചും നമ്മൾ പറയാറുണ്ട്, ഒരിക്കലും അവർക്ക് ക്രിമിനലുകളാകാൻ പറ്റില്ല എന്ന്. മനസ്സിൽ നന്മയുള്ളവർക്ക് മാത്രമേ കലയും സാഹിത്യവും വായനയ്ക്കും എഴുത്തിനും വഴങ്ങുകയുള്ളൂ. ആ വിശ്വാസ പ്രമാണങ്ങളെ ഊട്ടി ഉറപ്പിക്കുന്ന കാഴ്ചയാണ് നിയമസഭാ മന്ദിരത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് സാക്ഷ്യം വഹിക്കുവാൻ എത്തുന്ന കൊച്ചുകുട്ടികളെ കാണുമ്പോഴാണ് കൂടുതൽ സന്തോഷമുണ്ടാകുന്നത്. തീർച്ചയായും കേരളത്തിൻ്റെ വായനാ മുഖത്തിൻ്റെ വായനാ വഴിയുടെ ഏറ്റവും മികച്ച മാതൃകയായി ഇത് എന്നും മാറട്ടെ എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു പുസ്തകം പറഞ്ഞ് മറ്റൊരു പുസ്തകം കാണാതെ പോകുവാൻ അക്ഷര പ്രതിബദ്ധതയുള്ള ഒരാൾക്കും ആവില്ല. കക്ഷി നിരപരാധിയാണ്, ഞാനും നിരപരാധിയാണ്. രണ്ട് പുസ്തകങ്ങൾ ഒരുമിച്ച് വളരെ ബുദ്ധിപൂർവം നമ്മുടെ ജീനിയസ് ബുക്സ് പ്രകാശനം ചെയ്യുമ്പോൾ എത്ര ജീനിയസ് ആയിട്ടാണ് എഴുത്തിനെയും വായനയെയും അവർ നോക്കിക്കാണുന്നത് എന്ന് ഞാൻ ആലോചിക്കുകയാണ്. അതിന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. ഈ പുസ്തകോത്സവത്തോടനുബന്ധിച്ച് എത്രയേറെ പുസ്തകങ്ങളാണ് വായനക്കാരുടെ കൈകളിലേക്ക് എത്തുന്നത്. കക്ഷി നിരപരാധിയാണ് എന്ന നാടകം എൻ്റെ വായനാ വഴിയിലേക്കും കടന്നു വന്നതിൽ, അല്ലെങ്കിൽ അതിനെയും ആ ഒരു പുസ്തകത്തെ കൂടി എനിക്ക് സമ്മാനിച്ചതിൽ എഴുത്തുകാരനും ജീനിയസ് ബുക്സിനുമുള്ള നന്ദിയും കൂടി ഞാൻ രേഖപ്പെടുത്തുന്നു. ഈ എഴുത്തുകളൊക്കെയും പുതിയ തലമുറയുടെ ജീവിതത്തിൻ്റെ, സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള നന്മയ്ക്ക്, ചേർത്തുവയ്പ്പിന് ഒക്കെ ഗുണകരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് രണ്ട് പുസ്തകങ്ങളും ഇവിടെ എന്താണ് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറക്കുന്ന ഓരോരോ പുസ്തകങ്ങളും അനവധി നിരവധി വായനകൾക്ക് വഴിതെളിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നന്ദി പറയാൻ വേണ്ടി ആദ്യത്തെ പുസ്തകത്തിൻ്റെ രചയിതാവ് ശ്രീ ബാലകൃഷ്ണൻ കൊടശ്ശേരിയെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, രണ്ട് പുസ്തകങ്ങൾ ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെടുകയുണ്ടായി. ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന മുഹൂർത്തങ്ങൾ. എൻ്റെ പുസ്തകത്തിനപ്പുറം ഞാൻ ആദ്യത്തെ ആരാമത്തിനെ കൂടി വിലയിരുത്തട്ടെ. പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല എങ്കിലും സുഹൃത്തും എൻ്റെ സഹോദരപ്രാപനുമായ ഗിരീഷേട്ടൻ്റെ ആരാമങ്ങളിൽ വസന്തം നിർലോഭം പൂത്തുലയട്ടെ എന്ന് ഞാനിവിടെ പ്രത്യാശിക്കുന്നു. അതിനൊപ്പം തന്നെ എൻ്റെ പുസ്തകം അതിനെപ്പറ്റി ഞാൻ പറയുന്നത് ശരിയില്ല. ഇവിടെ ബഹുമാനപ്പെട്ട ജയരാജൻ സാറും MLA Sachin Dev സാറും വിശദമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ബഹുമാനപ്പെട്ട ജയരാജൻ സാറിനോടും പുസ്തകം ഏറ്റുവാങ്ങിയ സച്ചിൻ ദേവ് സാറിനോടും ചാണ്ടിയുമ്മൻ സാറിനോടും ചടങ്ങിൽ പങ്കെടുത്ത മറ്റ് വിശിഷ്ടാതികളോടും എല്ലാവരോടും എൻ്റെയും ജീനിയസ് ബുക്സിൻ്റെയും നന്ദി, അകമഴിഞ്ഞ നന്ദി ഇവിടെ പ്രകാശിപ്പിക്കട്ടെ.
ശ്രീ Gireesh Kousthubham.
വേദിയിലും സദസ്സിലുമുള്ള ഏറെ ബഹുമാന്യരായ വ്യക്തികളെ, വളരെ ആഹ്ലാദമുള്ള ഒരു നിമിഷത്തിലൂടെയാണ് നമ്മളിവിടെ കടന്നു പോകുന്നത്. നിയമസഭയുടെ പുസ്തകമേളയിൽ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുക എന്നത് ഏതൊരു പ്രസാധകനും ഏതൊരു എഴുത്തുകാരനും ആഗ്രഹിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതാണ് ഇന്നിവിടെ സാധിച്ചിരിക്കുന്നത് എന്നൊരു അഭിമാനത്തോടെയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. സമയത്തിൻ്റെ ചുരുങ്ങിയ നിമിഷങ്ങൾക്കുള്ളിൽ ഈ സംഭാഷണം കടന്നു പോകണം എന്നുള്ളതുകൊണ്ട് തന്നെ എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുവാനായി ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട government chief whip doctor N Jayaraj sir, ഞങ്ങൾ പുതുപ്പള്ളിക്കാരുടെ MLA advocate Chandy Oommen sir, MLA ബഹുമാന്യനായ സച്ചിൻ ദേവ് സാർ, ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുവാനായി അണിയിച്ചൊരുക്കിയ ജീനിയസ് ബുക്സിൻ്റെ ഡയറക്ടർ സാർ, കക്ഷി നിരപരാധിയാണ് എന്ന നാടകം ഇവിടെ നമുക്കായി സമർപ്പിച്ച ബാലകൃഷ്ണേട്ടൻ, അവതാരിക എഴുതി പുസ്തകത്തെ ധന്യമാക്കിയ മഞ്ജുഷ ടീച്ചർ, കൂരോപ്പടയിൽ നിന്നും ളാക്കാട്ടൂരിൽ നിന്നും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെയൊക്കെ പ്രിയങ്കരനായ ഞങ്ങളുടെ ലൈബ്രറി പ്രസിഡൻറ്റ് ബാലേന്ദ്രൻ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട മധുചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ അക്ഷരത്തെ സ്നേഹിക്കുന്ന ഈ നാട്ടിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ നാട്ടുകാരായവർക്കും ഈ കേരളീയരായവർക്കും മലയാളികളായവർക്കും എല്ലാവർക്കും അകമഴിഞ്ഞ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി ഇനിയും പുസ്തകങ്ങൾ എഴുതുവാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയും കൂടി ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു.